ഹലോ ആസ്പിരൻസ്, നിങ്ങൾക്ക് തന്നെ അറിയാം ജോലി കിട്ടാതിരിക്കാൻ നിങ്ങൾ ഇത്രയും കാലം ചെയ്തു കൂട്ടിയത് എന്തൊക്കെയാണെന്ന്. ഒന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരാൾ പറയുമ്പോൾ നിങ്ങൾക്കത് റിയലൈസ് ചെയ്യാനുള്ളൊരു ചാൻസ് ആവും അല്ലേ? ഇതൊക്കെ തന്നെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതൊക്കെയായിരുന്നു എൻ്റെ തെറ്റുകളെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത് ഒഴിവാക്കിയാൽ മാത്രം മതി, നിങ്ങൾക്ക് അടുത്ത എക്സാമിന് പാസ്സാകാൻ ടോപ്പ് റാങ്കിൽ വരാൻ പറ്റും. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ പൊതുവേ ചെയ്തുകൊണ്ടിരുന്ന തെറ്റുകൾ, അതിൽ ചിലത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ നിങ്ങളുടെ മോട്ടിവേഷൻ്റെ ഒരു ഗ്രാഫ് വരച്ച് കാണിക്കാം, സത്യമാണോ എന്ന് പറയണം. നിങ്ങളുടെ മോട്ടിവേഷൻ നിങ്ങൾ പഠിക്കാൻ തീരുമാനിക്കുന്നു. നിങ്ങൾ പഠിക്കാൻ തീരുമാനിക്കുമ്പോൾ നിങ്ങളുടെ മോട്ടിവേഷൻ ഇതിങ്ങനെ പോവാണ്. ഇവിടെയാണ് പീക്കിൽ നിൽക്കുന്ന മോട്ടിവേഷൻ. രണ്ട് ദിവസം പഠിക്കും, ചിലപ്പോൾ ഒരു ദിവസം പഠിക്കും, ചിലരാണെങ്കിൽ ആദ്യത്തെ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ പഠിക്കും, അത്രയേ ഉള്ളൂ. ചിലർ തീരുമാനിക്കത്തേ ഉള്ളൂ, പഠിക്കാൻ തുടങ്ങത്തില്ല. ഇങ്ങനെ പല കാറ്റഗറി ഉണ്ട്. ഓക്കെ, നമ്മൾ രണ്ട് മൂന്ന് ദിവസം പഠിച്ചു എന്ന് വിചാരിക്കാം. അതിനുശേഷം ദേ വീണ്ടും താഴേക്ക് വരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ഫ്രണ്ടിനെ കണ്ടു, പി എസ് സി കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടിയ ഫ്രണ്ടാണ്. അപ്പോൾ വീണ്ടും മോട്ടിവേഷൻ വരുന്നു, ചെറിയൊരു മോട്ടിവേഷൻ കിട്ടി, വീണ്ടും പഠിക്കും, വീണ്ടും താഴേക്ക് പോകുന്നു. അപ്പോൾ ഒരു യൂട്യൂബ് വീഡിയോ കാണുന്നു, വീണ്ടും കുറച്ച് മോട്ടിവേഷൻ കിട്ടുന്നു, വീണ്ടും താഴേക്ക് പോകുന്നു. അങ്ങനെ പോയി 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 എക്സാം എടുക്കാറാകുമ്പോഴത്തേക്ക് നിങ്ങളുടെ ലെവൽ ഇതേ ഇങ്ങനെ എത്തുന്നു. ഇവിടെ വരുമ്പോൾ ഫുൾ ഓഫ് എക്സ്ക്യൂസസ് ആണ്, ഫുൾ എക്സ്ക്യൂസസ് ആണ്. എന്തൊക്കെയാണ് എക്സ്ക്യൂസസ്? എനിക്ക് കറക്റ്റായിട്ട് ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ പറ്റിയില്ല, എൻ്റെ വീട്ടിൽ പ്രശ്നങ്ങളാണ്, ഞാനൊരു വീട്ടമ്മയാണ്, ഞാൻ ജോലി ചെയ്തുകൊണ്ടാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് സുഖമില്ലായിരുന്നു അതുകൊണ്ട് കറക്റ്റായിട്ട് പഠിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ നൂറ് നൂറ് കാര്യങ്ങൾ. ഈ എക്സ്ക്യൂസസിന് ഒരു കുറവുമില്ല, അത് എത്ര എക്സ്ക്യൂസസും അവൈലബിൾ ആണ്. ഇതെല്ലാം നിങ്ങൾ വാരി ഇവിടെ നിരത്തും. എക്സാം ആകുമ്പോൾ വീണ്ടും ഡിപ്രഷൻ അടിക്കും, വീണ്ടും ഈ സൈക്കിൾ തുടരും, വീണ്ടും ഈ സൈക്കിൾ ഒന്നേന്ന് തുടരും, മോട്ടിവേഷൻ അടുത്തത് മോട്ടിവേഷൻ പീക്കാവും, വീണ്ടും താഴെ വരും, വീണ്ടും എന്തെങ്കിലും ഒരു ചെറിയ ഇൻസിഡൻറ്റ് ഉണ്ടാവും, മോട്ടിവേഷൻ കൂടും. ഇങ്ങനെ നിങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഇത് ഈ സൈക്കിൾ എത്ര വർഷമായി എന്ന് എനിക്കറിഞ്ഞുകൂടാ, ഒത്തിരി വർഷമായിട്ട് ഇതിനകത്ത് കുടുങ്ങി കിടക്കുന്നവരും ഉണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് വേണ്ടത്? നമുക്ക് വേണ്ടത് ഇതാണ്. നമുക്ക് വേണ്ടത് മോട്ടിവേഷൻ വരുന്നു. നമുക്ക് ഭയങ്കര പീക്കിലൊന്നും മോട്ടിവേഷൻ പോകണ്ട, ഇവിടെ വരെയൊന്നും എത്തണ്ട. കാരണം എന്താ? അതിന് സ്ഥിരതയില്ലാത്ത മോട്ടിവേഷനാണ്. വെറുതെ മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കാമെന്നേ ഉള്ളൂ. നമുക്ക് ഡെയിലി ഡെയിലി ചെറിയ ഡോസിലൂടെ കൂട്ടി കൂട്ടി വരുന്നു. അങ്ങനെ ഹൈലി മോട്ടിവേറ്റഡ് ആണ്. നമ്മുടെ ഇത് മീഡിയം ലെവലിൽ നിൽക്കുന്നുള്ളേ, അപ്പോഴും നമ്മുടെ മോട്ടിവേഷൻ ഇങ്ങനെ നമ്മൾ നിലനിർത്തുന്നു. നമ്മൾ ആ പഠനം തുടർന്നുകൊണ്ടേ പോകുന്നു. കണ്ടോ, ഇവിടെ എക്സ്ക്യൂസസിന് നോ സ്പേസ്. നമ്മളിവിടെ എന്താണ്? കൺസിസ്റ്റൻ്റ് ആണ്, കൺസിസ്റ്റൻസി ഉണ്ട്. നമ്മൾ ഭയങ്കര മോട്ടിവേറ്റഡ് ആയിട്ട് താഴോട്ട് വീണു പോകുന്നില്ല, ഇങ്ങനെ പീക്കിലോട്ട് പോയിട്ട് വീണു പോകുന്നില്ല. നമ്മൾ ലോ ആയിട്ടും അല്ല പോകുന്നത്, നമ്മളൊരു മീഡിയം പേസിൽ മോട്ടിവേറ്റഡ് ആയിട്ട് അത് കീപ്പ് ചെയ്യുന്നു. That is very important. ആ കൺസിസ്റ്റൻ്റ് ആയിട്ട് ആ മോട്ടിവേഷൻ നിലനിർത്തുന്നു. അപ്പോൾ എന്താ, നമ്മുടെ പഠനം ട്രാക്കിലായി. അപ്പോൾ നമ്മൾക്ക് നല്ല റിസൾട്ട് കിട്ടും, നമ്മൾ എക്സാം ക്ലിയർ ചെയ്യും. ഇതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഓവർ മോട്ടിവേഷൻ ആത്തും കാര്യമില്ല. ക്ലിയർ? മോട്ടിവേഷനൊക്കെ ഉണ്ട്, പഠിക്കാൻ തീരുമാനിക്കുന്നു. അപ്പം എങ്ങനെ പഠിക്കും? പഠിക്കാനിരിക്കുമ്പോൾ നമ്മൾ പഠിക്കാൻ ടൈം ടേബിളൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ പഠിക്കാനിരുന്നു. പഠിക്കാനിരിക്കുമ്പോൾ എന്തൊക്കെ ചിന്തകൾ വരും? എന്തൊക്കെ ചിന്തകളാണ് വരാത്തതല്ലേ? ആദ്യം എന്ത് വരും? വിശപ്പ് വരും.
അയ്യോ വിശക്കുന്നില്ല, എന്തെങ്കിലും കഴിച്ചിട്ടിരിക്കാം. അത് കഴിയുമ്പോൾ എന്ത് വരും? ദാഹം വരും. അത് കഴിയുമ്പോഴായിരിക്കും ഏതെങ്കിലും ഒരു വെബ് സീരീസിനെ കുറിച്ചോ സിനിമയെക്കുറിച്ചോ ആലോചിക്കുന്നത്. അതൊന്ന് ചെക്ക് ചെയ്യാൻ പോകും, അല്ലെങ്കിൽ വാട്സപ്പ് ഒന്ന് ചെക്ക് ചെയ്യാൻ പോകും, അല്ലെങ്കിൽ ഫേസ്ബുക്ക് ചെക്ക് ചെയ്യാൻ പോകും, അല്ലേ? ഒന്നും അല്ലെങ്കിൽ ഒരു മിസ് കോള് കാണും, അപ്പോൾ അങ്ങ് തിരിച്ച് വിളിച്ചിട്ടിരിക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ ആ കോള് ചെയ്തിട്ടിരിക്കും. അപ്പോഴായിരിക്കും ഗസ്റ്റ് വരുന്നുണ്ടെന്ന് അറിയുന്നത്. എന്നാൽ ഗസ്റ്റ് വന്നിട്ട് പോയിട്ട് പഠിക്കാമെന്ന് തീരുമാനിക്കും. അപ്പോഴാണ് നിയർ ബൈ ഏതെങ്കിലും അമ്പലത്തിൽ ഉത്സവം ഉണ്ടെന്ന് അറിയുന്നത്. എന്നാൽ അവിടെ ഒന്ന് പോയിട്ട് വരാമെന്ന് തീരുമാനിക്കും. ഇനി ഇനി പഠിക്കാനങ്ങ് തീരുമാനിച്ചങ്ങ് ഇരുന്നെന്ന് വെച്ചാൽ വിശപ്പില്ല, ദാഹമില്ല, വാട്സപ്പ് നോക്കുന്നില്ല, കോളില്ല, ഗസ്റ്റ് ഇല്ല എന്നൊക്കെ വിചാരിച്ചു. ഇനി പഠിക്കാനിരിക്കുമ്പോൾ ഉള്ള സംശയം എന്താ? ഏ ഞാൻ എത്ര പ്രാവശ്യമായിട്ട് ഇത് എഴുതുന്നു, എന്നെക്കൊണ്ട് പറ്റുമോ? കോൺഫിഡൻസ് ഇല്ലായ്മ. അടുത്തെന്താ? സെൽഫ് സ്റ്റഡി വേണോ അതോ ഓൺലൈൻ ക്ലാസ്സിൽ പോകണോ? ഞാനിങ്ങനെ വീട്ടിൽ ഇരുന്ന് പഠിച്ചാൽ ശരിയാവുമോ? കൺഫ്യൂഷൻസ് അല്ലേ? ഇപ്പം ഏത് വിഷയം പഠിക്കണം ആദ്യം? അതിന് ഈ ബുക്ക് മതിയോ അതോ ഏത് ഓൺലൈൻ സോഴ്സ്? അപ്പോൾ പത്ത് പേരുടെ യൂട്യൂബ് വീഡിയോ എടുത്ത് സർഫ് ചെയ്ത് നമ്മൾ നോക്കും. അപ്പോൾ അടുത്ത എന്താ പ്രശ്നം? റിസോഴ്സസ് ഒക്കെ കിട്ടി, അപ്പോൾ ആ സബ്ജക്റ്റ് നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല, ആ സബ്ജക്റ്റ് പഠിച്ചിട്ട് അങ്ങോട്ട് തലയിൽ കയറുന്നില്ല, അപ്പോൾ ആ സബ്ജക്റ്റ് മാറ്റി വേറെ സബ്ജക്റ്റ് എടുത്തുകൊണ്ട് വരും. ഇങ്ങനെ എത്രയെല്ലാം എക്സ്ക്യൂസസ് ആണ് നമുക്ക് പഠിക്കാനിരിക്കുമ്പോൾ തോന്നുന്നത് അല്ലേ? എന്തെല്ലാം കൺഫ്യൂഷൻസ് ആണ് നമുക്ക് പഠിക്കാനിരിക്കുമ്പോൾ തോന്നുന്നത്. അപ്പോൾ ഈ കൺഫ്യൂഷൻസിനെയൊക്കെ അവോയ്ഡ് ചെയ്യണം. എന്ന് നമ്മുടെ ഡിസിഷൻ മേക്കിങ്ങിൽ വലിയൊരു എമൗണ്ട് ഓഫ് എനർജി പോകുന്നുണ്ട് ഡിസിഷൻ മേക്കിങ്ങിന്. കാരണം എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, ഏത് റിസോഴ്സിൽ നിന്ന് പഠിക്കണം, എത്ര സമയം പഠിക്കണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ പഠിക്കാനിരിക്കുന്നതിന് മുമ്പ് തന്നെ ഡിസൈഡ് ചെയ്യണം. I V Lee method എന്ന് പറഞ്ഞ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കണം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഈ ഫോൺ എന്ന് പറയുന്ന സാധനം എടുത്ത് ഫ്ലൈറ്റ് മോഡിലിട്ടിട്ട് അങ്ങ് ദൂരെ ഒരു സ്ഥലത്ത്, അതായത് നമ്മൾ പഠിക്കാൻ ഇവിടെ ഇരിക്കുന്നെങ്കിൽ ഇവിടുന്ന് എഴുന്നേറ്റ് നടന്ന് പോയി എത്തിയാലേ കിട്ടൂ, എടുത്താലേ കിട്ടൂ, അത്രയും ദൂരത്ത് ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് മാറ്റി സേഫായിട്ട് വെക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നിരുന്ന് പഠിക്കണം. അപ്പോൾ ഫോണിനെ കുറിച്ചുള്ള ഓർമ്മ പതുക്കെ പതുക്കെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാറും. നിങ്ങളുടെ അടുത്ത് ഫോൺ വെച്ചിട്ട് നിങ്ങൾ പഠിക്കാനിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഡിസ്ട്രാക്ഷൻ ആയിരിക്കും. ഇനി നിങ്ങൾ പഠിക്കുന്ന സമയമുണ്ടല്ലോ, ഇപ്പോൾ സെൽഫ് സ്റ്റഡിയൊക്കെ നടത്തുന്നവരാണെങ്കിൽ പഠിക്കാൻ യൂട്യൂബ് വീഡിയോസ് കണ്ട് പഠിക്കുന്നവരുണ്ടായിരിക്കും. അത് ആ സമയത്ത് മാത്രം എടുക്കുക. റിവിഷൻ സമയത്തും നിങ്ങൾ എക്സാം മോക്ക് ടെസ്റ്റൊക്കെ എഴുതുന്ന സമയത്തും ഒക്കെ നിങ്ങൾ ഈ ഫോൺ മാറ്റി വയ്ക്കുക. ഏതൊക്കെ റിസോഴ്സസ് ഉപയോഗിക്കണം എന്നുള്ളത്, ഏതൊക്കെ ഓൺലൈൻ ക്ലാസ്സസ് ആണ് നല്ലത്, ഏതൊക്കെ സബ്ജക്റ്റിന് ഏതൊക്കെ റിസോഴ്സസ് ഉപയോഗിക്കണം, ഇതെല്ലാം നിങ്ങൾ നേരത്തെ തീരുമാനിച്ച് വെക്കണം. പഠിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇത്തരം കൺഫ്യൂഷൻസ് ഒന്നും പാടില്ല. അതുപോലെ പഠിക്കാൻ നിങ്ങൾ ടൈം ടേബിൾ സെറ്റ് ചെയ്യുമ്പോൾ തന്നെ ഒരു സബ്ജക്റ്റ് എഴുതുന്നുണ്ട്, ടൈം എഴുതുന്നുണ്ട് അല്ലേ? അതിൻ്റെ കൂടെ തന്നെ എന്തൊക്കെ റിസോഴ്സസ് ആണെന്ന് കൂടി മാർക്ക് ചെയ്ത് വെക്കുക. അത് നിങ്ങൾ സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യണം. അപ്പോൾ നമ്മൾ സമയം ഫിക്സ് ചെയ്തു, സബ്ജക്റ്റ് ഫിക്സ് ചെയ്തു, എന്ത് റിസോഴ്സിൽ നിന്നാണ് പഠിക്കുന്നതെന്ന് നിങ്ങൾ ഫിക്സ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇരിക്കുന്ന സമയം ഒരു മണിക്കൂറേ പഠിക്കുന്നുള്ളെങ്കിൽ ആ ഒരു മണിക്കൂർ നിങ്ങൾക്ക് പ്രൊഡക്റ്റീവായിട്ട് പഠിക്കാൻ പറ്റും. ക്ലിയർ? ഇനി ഒരു കാര്യം പറയാം. നിങ്ങൾ ആദ്യം മോട്ടിവേറ്റഡ് ആയി നിങ്ങൾ പഠിക്കാൻ തീരുമാനിച്ചു. നിങ്ങൾ ആദ്യം എന്ത് തീരുമാനിക്കും? പന്ത്രണ്ട് മണിക്കൂർ പഠിക്കാൻ തീരുമാനിക്കും. വേണ്ട, അഞ്ച് മണിക്കൂർ പഠിക്കാൻ തീരുമാനിച്ചു.
ഈ അഞ്ച് മണിക്കൂർ എന്തായിരിക്കണം? പ്രൊഡക്റ്റീവായിട്ട് പഠിക്കാൻ നമുക്ക് പറ്റണം. അതിന് വേണ്ട സെറ്റപ്പ് എല്ലാം അറേഞ്ച് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ പഠിക്കാനായിട്ട് ഇരിക്കാവൂ. ഒരു കാര്യം പറഞ്ഞുതരാം. ഇതൊരു പേപ്പർ, ഒരു നോട്ട്ബുക്കിൽ ഒരു ഫ്രഷ് പേജ് എടുക്കുക. ഇതൊരു ഷീറ്റ് ഓഫ് പേപ്പറാണെന്ന് വിചാരിക്കുക. ഇതിനകത്ത് നിങ്ങളിത് ഈ അറ്റത്തൊരു കുഞ്ഞു ഡോട്ട് ഇടാം. കുഞ്ഞു ഡോട്ട് കണ്ടോ, നമുക്ക് മാത്രം കാണാൻ പറ്റുന്നൊരു കുഞ്ഞു ഡോട്ട്. ഈ പേപ്പറിനെ നിങ്ങൾ അസ്യൂം ചെയ്യേണ്ടത് ഇത് ട്വൻറ്റി ഫോർ അവേഴ്സാണ്. ഈ പേപ്പർ എന്ന് പറയുന്നത് ട്വൻറ്റി ഫോർ അവേഴ്സാണ്, അതായത് ഒരു ദിവസമാണ്, നിങ്ങളുടെ ഒരു ദിവസമാണ് ഈ പേപ്പർ. ഇതിനകത്തെ ബാക്കി ഈ സമയമെല്ലാം നിങ്ങൾ വേസ്റ്റ് ആക്കിക്കോ. നിങ്ങൾ ഈ സമയം മൊത്തം വേസ്റ്റ് ആക്കിക്കോ. നിങ്ങൾ എന്ത് യൂസ് ചെയ്യണം? ഈ കുഞ്ഞു ഡോട്ട് രണ്ട് മണിക്കൂറാണ്. ഈ രണ്ട് മണിക്കൂർ നിങ്ങൾ പഠിക്കാൻ ഉപയോഗിക്കണം. നോക്കിയേ, നിങ്ങൾ ട്വൻറ്റി ഫോർ അവേഴ്സിലെ ബാക്കി സമയം മൊത്തം വേസ്റ്റ് ആക്കുക. അതിനകത്ത് ഈ കുഞ്ഞു രണ്ട് മണിക്കൂർ നിങ്ങൾ പഠിക്കാൻ തീരുമാനിച്ചു. ആ രണ്ട് മണിക്കൂർ നല്ല ഡിവോട്ടഡ് ആയിട്ടിരുന്ന് പഠിക്കണം. അങ്ങനെ ആദ്യത്തെ ദിവസം നമ്മൾ ഈ കുഞ്ഞു ഡോട്ട് ഇട്ടു. രണ്ടാമത്തെ ദിവസം ആ ഡോട്ട് ഇച്ചിരും കൂടി വലുതാക്കണം. അങ്ങനെ ആദ്യത്തെ ദിവസം നമ്മൾ എത്ര മണിക്കൂർ പഠിച്ചു? രണ്ട് മണിക്കൂർ പഠിച്ചു. രണ്ടാമത്തെ ദിവസം എത്ര മണിക്കൂർ പഠിക്കും? രണ്ട് മണിക്കൂർ പഠിക്കും. മൂന്നാമത്തെ ദിവസമോ രണ്ട് മണിക്കൂർ പഠിക്കും. താ താനെ നമുക്ക് എന്ത് പഠിക്കുന്നതിനോടൊരു ഇഷ്ടം വരും. നമുക്കിതല്ല വേണ്ടത്, നമുക്ക് ഇതല്ല. അപ്പം നമ്മൾ ആദ്യത്തെ ദിവസം പന്ത്രണ്ട് മണിക്കൂർ പഠിച്ചു, അടുത്ത ദിവസം തൊട്ട് നോ പഠിത്തം. ഇതല്ല നമുക്ക് വേണ്ടത്. അതാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വേണ്ട എന്താ? നമ്മൾ ആദ്യത്തെ ദിവസം രണ്ട് മണിക്കൂർ പഠിച്ചു, ആ കുഞ്ഞു ഡോട്ട്. രണ്ടാമത്തെ ദിവസം എന്താ? വീണ്ടും രണ്ട് മണിക്കൂർ പഠിച്ചു, ആ കുഞ്ഞു ഡോട്ട്. പിന്നെ അത് കൂട്ടിക്കൂട്ടി വരുന്നു, ത്രീ അവേഴ്സ് ആക്കുന്നു, ഡോട്ട് വലുതാവുന്നു. പിന്നെ എന്ത് ചെയ്യും? ഇങ്ങനെ പഠിക്കുമ്പോൾ പഠനത്തിനോടുള്ളൊരു ഇഷ്ടം കൂടി വരും. നിങ്ങൾക്ക് ഒരു ഡെയിലി പെർഫോമൻസ് ട്രാക്കർ വേണം. അതെങ്ങനെയാണ് കീപ്പ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാനതിന് വേറെ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം, ഹെൽപ്പ് വേണമെങ്കിൽ. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പെർഫോമൻസ് ട്രാക്കർ വേണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ആ ട്രാക്കറിനകത്ത് ഫസ്റ്റ് ഡേ ടു അവേഴ്സ് പഠിച്ചു, അപ്പോൾ നിങ്ങളവിടെ ടിക്ക് ചെയ്തു. ഈ ടിക്ക് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം വരും, നമ്മൾ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ്സും സാറ്റിസ്ഫാക്ഷനും ഉണ്ടാവും. രണ്ടാമത്തെ ദിവസം പഠിക്കാനായിട്ട് ഈ ഹാപ്പിനെസ്, ഈ ടിക്ക് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യും. രണ്ടാമത്തെ ദിവസവും രണ്ട് മണിക്കൂർ പഠിച്ചു, അപ്പോൾ വീണ്ടും നമ്മൾ ടിക്കിട്ടു, വീണ്ടും സാറ്റിസ്ഫാക്ഷൻ ലെവല് കൂടുന്നു. അടുത്ത ദിവസം എന്ത് ചെയ്യും? നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇതിൽ നിന്ന് മോട്ടിവേഷൻ കിട്ടിയിട്ട് നമ്മൾ അടുത്ത ദിവസം പഠിക്കും, പക്ഷെ കൂടുതൽ പഠിക്കും, ത്രീ അവേഴ്സ് പഠിക്കും. കാരണം എന്താ? നമുക്ക് ഇതിനകത്തുനിന്ന് നമ്മൾ ഹൈലി മോട്ടിവേറ്റഡ് ആയി നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന മോട്ടിവേഷനാണ് നമ്മളെ കൂടുതൽ നമ്മൾ വളരാൻ സഹായിക്കുന്നത്. പുറത്തു നിന്നുള്ള മോട്ടിവേഷൻസൊക്കെ താൽക്കാലികമാണ്, പക്ഷെ അത് എടുക്കണം, വല്ലപ്പോഴും ഒക്കെ അത് എടുക്കണം. കാരണം നമ്മൾ ഡ്രൈ ആയിട്ടിരിക്കുമ്പോഴായിരിക്കും ഈ മോട്ടിവേഷൻ നമ്മുടെ മുന്നിൽ വരുന്നത്. അത് നിങ്ങൾ എടുക്കണം, എടുത്തിട്ട് ഇത് ബിൽഡ് ചെയ്യണം. നമുക്ക് ആവശ്യം എന്താ? നമുക്ക് ആവശ്യം ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ ഗ്രാഫ് അല്ല ആവശ്യം. നമുക്ക് ആവശ്യം എന്താ? ഇത് ഈ ഗ്രാഫാണ് നമുക്ക് ആവശ്യം. ഈ ലെവലിലേക്ക് നിങ്ങൾ വളരണം. ഇത് കണ്ടോ, ഇത് two hours, two hours, two hours, three hours, ഫോർ അവേഴ്സ് അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ഏത് പീക്കാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ നയൻ അവേഴ്സ് വരെ പഠിക്കാൻ പറ്റുമായിരിക്കും. അത് കൺസിസ്റ്റൻ്റായിട്ട് കീപ്പ് ചെയ്യാനായിട്ട് പിന്നീട് നമുക്ക് പറ്റണം. അപ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ ദേ ആദ്യം ടു അവേഴ്സ്, പിന്നെ ടു അവേഴ്സ്, ത്രീ അവേഴ്സായി, അത് ഫൈവ് അവേഴ്സായി, അത് നയനായി, നമ്മൾ പോലും അറിയാതെ അത് ലെവൻ അവേഴ്സ് ആവും. കണ്ടോ, ഈ ഇഷ്ടം ഇങ്ങനെ കൂടി വന്ന്, പഠനത്തിനോടുള്ള ഇഷ്ടം കൂടി വന്ന് നമ്മൾ തന്നെ ഈ പീക്ക് ലെവലിലോട്ട്, നമ്മുടെ മാക്സിമം പ്രൊഡക്ടിവിറ്റി ലെവലിലോട്ട് നമ്മളെത്തും. ഇത് കൺസിസ്റ്റൻ്റായിട്ട് കീപ്പ് ചെയ്യാൻ പറ്റണം. ഇതിന് നിങ്ങളെ ഡെയിലി പെർഫോമൻസ് ട്രാക്കർ സഹായിക്കും. കാരണം അത് നിങ്ങൾക്ക് സെൽഫ് മോട്ടിവേഷൻ ഉള്ളൊരു ടൂളാണത്, ഡെയിലി പെർഫോമൻസ് ട്രാക്കർ എന്ന് പറയുന്നത്. അത് ഉപയോഗിക്കും. വലിയ പാടുള്ള കാര്യമൊന്നുമല്ല, നമ്മൾ നമ്മൾ ചെയ്യുന്ന ഡെയിലി കാര്യങ്ങൾ മാർക്ക് ചെയ്ത് വെക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അതിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ എത്ര സമയം ഡിവോട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്, ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളതും കൂടി എഴുതി വെക്കണം. അപ്പം നിങ്ങൾക്ക് അവിടെ ഒരു ചെക്ക് കിട്ടും. നിങ്ങളൊരു ഇന്നത്തെ ദിവസം നാൽപ്പത്തഞ്ച് മിനിറ്റ് ഉപയോഗിച്ചു, നാളത്തെ ദിവസം അത് കുറയ്ക്കാൻ നിങ്ങളെ അത് സഹായിക്കും. എക്സാം വരേക്കും സോഷ്യൽ മീഡിയ എന്നുള്ളത് നിങ്ങൾ ഫോർട്ടി ഫൈവ് എന്നുള്ളത് തേർട്ടി ആക്കി അത് കുറച്ച് കുറച്ച് വന്ന് അത് സീറോ ആക്കി മാറ്റണം സോഷ്യൽ മീഡിയ എന്നുള്ളത്. എന്നിട്ട് നിങ്ങൾ ഇത് ഈ സ്റ്റഡി അവേഴ്സ് ഗ്രാജ്വലി കൂട്ടി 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 കൊണ്ടുവന്ന് നിങ്ങളുടെ മാക്സിമം പ്രൊഡക്ടിവിറ്റിയിൽ എത്തിയിട്ട് അത് കൺസിസ്റ്റൻ്റായിട്ട് കീപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾ നോക്കണം. അപ്പോൾ റിസൾട്ട് എന്നുള്ളത് താനേ കിട്ടും നിങ്ങൾക്ക്. കാരണം എന്താ, നിങ്ങൾക്ക് പഠി ആ പ്രോസസ്സിനോട് ഇഷ്ടമായി, പഠിത്തം എന്നുള്ള പ്രോസസ്സിനോട് ഇഷ്ടമായി. നമുക്കൊരു കാര്യം ഇഷ്ടമാണെങ്കിൽ നമുക്ക് സമയം പോകുന്നത് അറിയത്തില്ല, അല്ലേ? നമുക്കിഷ്ടമില്ലാതിരുന്ന് പഠിക്കുമ്പോൾ ഇത്ര നേരം കൊണ്ടിരുന്ന് പഠിക്കുവാന്ന് തോന്നും. അതേസമയം നമ്മൾ ആ പ്രോസസ്സ് ഇഷ്ടപ്പെട്ട് പഠിക്കുമ്പോൾ നമുക്ക് സമയം നഷ്ടമായിട്ടോ അല്ലെങ്കിൽ സമയം പോകുന്നതായിട്ടോ പ്രയാസമായിട്ടോ നമുക്കത് ഫീൽ ചെയ്യത്തില്ല. ഒരു കഥ പറഞ്ഞുതരാം. ഒരാൾക്ക് ഓവർ വെയിറ്റ് ആണ്. അയാൾ ഒത്തിരി അസുഖങ്ങളായിട്ട് ഹോസ്പിറ്റലിൽ ചെന്നു. അപ്പം പറഞ്ഞു, നിങ്ങൾ ഓവർ വെയിറ്റ് ആണ്, ഇനിയിപ്പോൾ ഇത് ഹൈ ടൈമായി, കൺട്രോൾ ചെയ്തില്ലെങ്കിൽ രക്ഷയില്ല, അതുകൊണ്ട് നിങ്ങൾ ജിമ്മിൽ പോകണം, വർക്കൗട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. ഈ കേട്ട ആൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് നെക്സ്റ്റ് ഡേ രാവിലെ ഉണർന്ന് റെഡിയായി ഏർലി മോർണിംഗ് ജിമ്മിൽ പോയി. പോയി ജിമ്മിൻ്റെ അടുത്ത് വരെ പോവും, ജിമ്മിൻ്റെ താഴെ പോയിട്ട് തിരിച്ചു വരും. ഡ്രൈവ് ചെയ്ത് അവിടെ വരെ പോവും, തിരിച്ചു വരും. നെക്സ്റ്റ് ഡേയും രാവിലെ എഴുന്നേറ്റു. രാവിലെ എഴുന്നേറ്റിട്ട് എന്ത് ചെയ്തു, ജിമ്മിൻ്റെ അടുത്ത് വരെ പോയി തിരിച്ചു വന്നു. തേർഡ് ഡേയും ഇത് തന്നെ ചെയ്തു, ജിമ്മിൻ്റെ അടുത്ത് വരെ പോവും, തിരിച്ചു വരും. അപ്പോൾ ഇത് കണ്ടിട്ട് ഫ്രണ്ട്സ് ചോദിച്ചു, നിൻ്റെ അടുത്ത് ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യാനല്ലേ പറഞ്ഞത്, ജിമ്മിൽ വരെ പോയി ആരുടെയും വണ്ണം കുറയോ? ഇല്ല. എന്ത് ചെയ്യണം, വർക്കൗട്ട് ചെയ്യണം, എക്സസൈസസ് ഒക്കെ ചെയ്യണം, ജിമ്മിൽ പോകണം അല്ലേ? ജിമ്മിൽ പോവാന്ന് പറയുന്നത് ജസ്റ്റ് അവിടെ വരെ പോയിട്ട് വരിക എന്നല്ലല്ലോ മീനിങ്. അപ്പോൾ എന്താ നീ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ഒരു ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കുകയാണ്, ജിമ്മിൽ പോകുക എന്നുള്ളൊരു ഹാബിറ്റ് ഞാൻ ഉണ്ടാക്കിയെടുക്കുകയാണ്. നമുക്കെല്ലാം വേണ്ടത് അതാണ്, നമുക്ക് ആ ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കണം, എന്നാലേ നമുക്കത് കൺസിസ്റ്റൻ്റായിട്ട് കീപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പുറത്തു നിന്നുള്ള റിമൈൻഡേഴ്സിലാണ് നമ്മൾ പഠിക്കാനിരിക്കുന്നത്. അച്ഛനെ കാണുമ്പോൾ പഠിക്കാനിരിക്കും, അല്ലെങ്കിൽ അമ്മയെ കാണുമ്പോൾ പഠിക്കാനിരിക്കും, അല്ലെങ്കിൽ ഒരു വീഡിയോ കണ്ടിട്ട് പഠിക്കാനിരിക്കും, അല്ലെങ്കിൽ ദുഃഖം വരുമ്പോൾ പഠിക്കാനിരിക്കും, ഫ്രസ്ട്രേഷൻ വരുമ്പം. പല ആൾക്കാരും അങ്ങനെ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഫ്രസ്ട്രേഷൻ വരുമ്പോൾ പഠിക്കാനിരിക്കും. ഈ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുമ്പോഴേ നമ്മുടെ എനർജി എല്ലാം നെഗറ്റീവ് എനർജിയാണ്, നമ്മുടെ ബ്രെയിനൊക്കെ പ്രോപ്പർ ഫങ്ഷനിങ്ങിലല്ല. അപ്പം നമ്മൾ ഈ ഡിപ്രഷൻ ആയിട്ടിരിക്കുന്ന സമയത്ത്, ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് പോയി പഠിക്കാനിരുന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? വൃത്തിയായിട്ട് നിങ്ങളുടെ ലോജിക്ക് വെച്ച് തിങ്ക് തിങ്ക് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലിയർ ആയിട്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പം നമ്മൾ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഏറ്റവും നല്ല ഹാപ്പി മൂഡിലിരുന്ന് പഠിക്കുക. ആ പഠനം എന്നുള്ള പ്രോസസ്സ് എൻജോയ് ചെയ്ത് പഠിക്കാൻ പറ്റിയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ കുറിച്ച് പിന്നെ നിങ്ങൾക്ക് ടെൻഷൻ ആവണ്ട. കാരണം എന്താ, ഇതൊരു ചലഞ്ചായിട്ട് നിങ്ങൾക്ക് മാറും. നിങ്ങൾ പഠിക്കുന്നു, നിങ്ങൾ അത് പഠിക്കുന്നു, ഇത് പഠിക്കുന്നു, നിങ്ങൾ ഇഷ്ടം പോലെ ബുക്സ് പഠിക്കാനുള്ള സമയം കിട്ടും, നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് എഴുതാനുള്ള സമയം കിട്ടും. കാരണം ആസ്വദിച്ചാണ് പഠിക്കുന്നത്. അപ്പം എല്ലാം will be in place, എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് നടന്നു പോകും. ഇതെല്ലാം ചെയ്തിട്ട് നിങ്ങൾ പഠിച്ചതിൻ്റെ ഒരു ടെസ്റ്റാണത്, അല്ലേ? നിങ്ങൾ അതിനെ ഒരു ജോലിക്ക് വേണ്ടിയിട്ടുള്ളൊരു കോമ്പറ്റീറ്റീവ് എക്സാമായിട്ട് കാണുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളോടുള്ളൊരു ടെസ്റ്റായിട്ട് നിങ്ങൾക്കതിനെ എടുക്കാൻ പറ്റും. അപ്പോൾ എന്താ റിസൾട്ട് ഷുവറാണ്, നിങ്ങൾ ടോപ്പ് റാങ്കിൽ വരും. ഇതാണ് ഷോർട്ട് കട്ട്. ഇത് ഷോർട്ട് കട്ടല്ല, പക്ഷേ നമുക്ക് പറയാൻ ഇതാണ് ഒരു ഷോർട്ട് കട്ട്. നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ വരാനുള്ള ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞാൽ പഠനം ഇഷ്ടപ്പെട്ട് പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ ആൾക്കാരുടെ സ്റ്റഡി മെറ്റീരിയലും റാങ്ക് ഫയലും ഒക്കെ കണ്ടാൽ നമുക്ക് ചിരി വരും. എന്താ റാങ്ക് ഫയലിൻ്റെ ആദ്യത്തെ പേജസിലൊക്കെ അണ്ടർലൈൻ, കളറ്, ഹൈലൈറ്റർ, നോട്ട്സ്, സൈഡിലൊക്കെ കുനുകുനോന്ന് നോട്ട്സ് എഴുതി വെക്കും. ഭയങ്കര സംഭവമാണ്, ഭയങ്കര സംഭവം. ഒരു പത്ത് പേജ് കഴിയുമ്പോൾ പിന്നെ ഒന്നുമില്ല, വെറുതെ ടെക്സ്റ്റിൽ പ്രിൻറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് മാത്രം. അങ്ങോട്ടൊന്നും അവർ ടച്ച് ചെയ്തിട്ടേ ഇല്ല. ആദ്യത്തെ പത്ത് പേജ് നോക്കിയാൽ ഭയങ്കര സംഭവമാണ്. ഇവിടെ ഹൈലൈറ്റ്, ഇവിടെ എക്സ്ട്രാ നോട്ട്സ്, ഇവിടെ സെൽഫ് നോട്ട്സ്, ഇവിടെ റിമൈൻഡേഴ്സ്, ഇവിടെ അങ്ങനെ എല്ലാം എഴുതി വെച്ചിരിക്കുകയാണ്. പിന്നെ അങ്ങോട്ട് നോക്കുമ്പോൾ ആദ്യത്തെ പത്ത് പേജ് വരെ ഉള്ളൂ നമ്മുടെ മോട്ടിവേഷൻ. നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി, എത്രമാത്രം ആത്മാർത്ഥമായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടാണ് നിങ്ങൾ ഇതുവരെ കിട്ടിയില്ല എന്ന് നിങ്ങൾ പറയുന്ന എക്സാമിന് നിങ്ങൾ പോയേക്കുന്നതെന്നൊന്ന് ചിന്തിച്ചു നോക്കണം. എത്രമാത്രം ആത്മാർത്ഥമായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടാണ് ഇത്രയും നാളും എക്സാമിന് പോയേക്കുന്നതെന്നൊന്ന് ചിന്തിച്ചു നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാവും ആരാണ് തെറ്റ് ചെയ്യുന്നതെന്ന്. ആവശ്യത്തിന് മോട്ടിവേഷൻ ആയല്ലോ, ഇനിയും പോയി പഠിക്കുക. ദേ നമ്മുടെ ഗ്രാഫ് എപ്പോഴും എങ്ങനെയാണ് വേണ്ടത്? മോട്ടിവേറ്റഡ് ആവുന്നു, അത് കൺസിസ്റ്റൻ്റായിട്ട് കീപ്പ് ചെയ്യുന്നു. ഓക്കെ, ഒരിക്കലും അത് എങ്ങനെയായി പോകരുത്, ഇങ്ങനെയായി പോകരുത്. ഓക്കെ ആണോ? പീക്ക് ലെവൽ മോട്ടിവേഷൻ നേരെ താഴോട്ട്, അങ്ങനെയായി പോകരുത്. നമ്മൾ പഠിക്കാനുള്ള ചിട്ടയായിട്ട് പഠിക്കുക, എല്ലാ ദിവസവും പഠിക്കുക, ആസ്വദിച്ച് പഠിക്കുക. അതുപോലെ ഡെയിലി പെർഫോമൻസ് ട്രാക്കർ വയ്ക്കുക. അപ്പോൾ നമ്മുടെ തന്നെ പ്രോഗ്രസ്സിനെ നമുക്ക് അളക്കാൻ പറ്റും. ഓക്കെ ആണല്ലോ? അപ്പോൾ thanks for watching, thank you. Subscribe ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.